നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ചില വ്യക്തികളെ, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് തോന്നുന്ന ചിലരെ ദൈവം എന്തിനാ എടുത്തു മാറ്റുന്നത്? അപ്പച്ചൻ്റെ ആരെങ്കിലും മരിച്ചതാണോ? ആ രണ്ട് മൂന്ന് തരത്തിലുള്ള വേർപാടുണ്ട്. ഒന്ന്, നമുക്ക് വേണ്ടപ്പെട്ട നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ മരിച്ചു പോകുന്നു, ശരിയാ. ചിലതങ്ങനെയല്ല, മരിച്ചു പോകുന്നല്ലല്ലോ. നമ്മൾ ഒരുപാട് സ്നേഹിച്ച ആൾ നമ്മൾ ഇട്ടേച്ച് വേറൊരുത്തൻ്റെ കൂടെ പോവാമല്ലോ, വേറൊരുത്തരുടെ കൂടെ പോവാമല്ലോ, അല്ലേ? ചിലപ്പം വേറൊരുത്തൻ്റെ കൂടെ ഒരുത്തിയുടെ ഒന്നും പൊക്കോളൊന്നുമില്ല. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്ക് കംപ്ലീറ്റ് സ്നേഹം അങ്ങ് നഷ്ടപ്പെടാമല്ലോ. അവരെ നമ്മൾ പാടെ അങ്ങ് അവഗണിച്ചിട്ട് നിശബ്ദമായി പോയിക്കൂടെ. പലതരത്തിലാണ് നമ്മൾ കൂടെയുള്ളവരെ ദൈവം എടുത്ത് മാറ്റുന്നത്. അത് ഞാനിങ്ങനെ പറയാം. കുട്ടിക്കാലത്താണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഒരു വേർപാട് വേദന ഫീൽ ചെയ്യുന്ന എപ്പോഴാണെന്നറിയാം? അവരുടെ കൂട്ടുകാർ അവരെ ഒറ്റപ്പെടുത്തുമ്പോൾ, അല്ലെ മാതാപിതാക്കൾ പിരിയുമ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട ആരോ നഷ്ടപ്പെട്ട ഫീലുണ്ടാവും. അവർ കുറച്ച് മുതിർന്നവരാകുമ്പോഴേക്കും അവരുടെ കൂടെ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, അല്ലെങ്കിൽ അവർ പ്രണയിക്കുന്ന ആരെങ്കിലും ഇട്ടേച്ച് പോയതാവും. അത് കുടുംബത്തിൽ വരുമ്പോഴേക്ക് ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യനും ഇട്ടേച്ച് പോയതാകും. കുറേയും കൂടെ പ്രായമാകുമ്പോൾ അപ്പച്ചൻ്റെ ഒക്കെ വേദന എന്ന് പറഞ്ഞാൽ മക്കളുടെ കാര്യമാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെയും സംഭവിക്കും. അതായത് നമ്മൾ കൂടെ നടന്ന് നമ്മുടെ കൂടെ ഉണ്ടെന്ന് കരുതി ചിലർ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു. അതെന്തിന് ദൈവം അനുവദിക്കുന്നു എന്ന് ശരിയാണ്. എനിക്ക് തോന്നുന്നത് ഭൂമിയിൽ നമ്മൾ അനുവദിക്കുന്ന വേദനയിൽ അല്ലെങ്കിൽ അനുഭവിക്കുന്ന വേദനയിൽ ഏറ്റവും വലിയ വേദന ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഏറ്റവും അധികം സ്നേഹിച്ച ഒരാളൊരു സുപ്രഭാതത്തിൽ നമ്മളെ തള്ളിപ്പറഞ്ഞിറങ്ങി പോകുന്നതാണ്, അല്ലെങ്കിൽ അവർ വേർപെട്ടു പോകുന്നതാണ്. സഹിക്കാനും ഉൾക്കൊള്ളാനും വലിയ പാടാണ്, എനിക്കത് മനസ്സിലാവും. പ്രത്യേകിച്ച് ആറ്റുനോറ്റ് വളർത്തിയ മക്കളൊക്കെ തിരിഞ്ഞു നോക്കാതെ പോകുമ്പോൾ, ഇനി ഒരിക്കലും ഈ അപ്പനെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. ഞാൻ സമ്മതിച്ചു. അതിനകത്ത് എന്ത് ദൈവിക പദ്ധതി എന്നാണ് ചോദ്യം. കുറേ ദൈവിക പദ്ധതിയുണ്ട്. അതിലൊന്നാമത്തെ ദൈവിക പദ്ധതി ഞാൻ പറയട്ടെ. സത്യത്തിൽ ഈ നിങ്ങളുടെ മക്കൾ നിങ്ങളിൽ നിന്ന് അകന്നങ്ങ് പോയി, തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു മൈൻഡുമില്ല. നിങ്ങളുടെ മക്കളുടെ മനസ്സിലുള്ള ചിന്തകൾ നിങ്ങൾക്കാണോ അറിയാവുന്നത്, ഉടയവനാണോ അറിയാവുന്നത്? ആലോചിച്ച് നോക്കുക, ആർക്കും അറിയാവുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളുടെ മക്കളുടെ കുറേ പ്ലാനുകൾ നിങ്ങൾക്കൊന്നും അറിയില്ല. അവർ ഹൃദയത്തിൽ സംസാരിക്കുന്നത് മേളിലുള്ളവനറിയാം. അവരാ സംസാരിക്കുന്ന നടപ്പിലായാൽ നിങ്ങൾ വലിയ അപകടത്തിലെത്തുമെന്നും മുകളിലുള്ളവനറിയാം. അതുകൊണ്ട് അവരെ നിങ്ങളിൽ നിന്ന് അകറ്റിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയി ചാടാൻ പോകുന്ന വലിയ ഒരു കുഴിയിൽ നിന്ന് അപ്പൻ നിങ്ങളെ സംരക്ഷിച്ചു എന്ന് കണ്ടാൽ മതി. സത്യമാണ്. ചില സമയത്ത് നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നവരകന്നു പോകുന്നത് അവർ നമുക്കിട്ടെന്തോ ഒരു പണി വെച്ചിട്ടുണ്ട്. ആ കുഴിയിൽ നമ്മൾ ചാടാതിരിക്കാൻ ഒരു സംരക്ഷണം തന്നാണ് അവരെ നമ്മളിൽ നിന്ന് ദൈവം അകറ്റി മാറ്റുന്നത്. ഒരു പക്ഷേ അവർ നിങ്ങളുടെ കൂടെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ നിങ്ങളുടെ സമ്പത്തിന് ദോഷമുണ്ടാകാം, നിങ്ങളുടെ മനസ്സിന് ദോഷമുണ്ടാകാം, നിങ്ങളുടെ ശരീരത്തിന് ദോഷമുണ്ടാകാം, നിങ്ങളുടെ ആത്മീയതയ്ക്ക് ദോഷമുണ്ടാകാം, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ടു പോകാം. അപ്പം ഇതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു ദൈവിക പദ്ധതിയായിട്ട് നിങ്ങളതിനെ കാണാൻ പഠിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ചിലർ നമ്മളിൽ വിട്ടങ്ങ് പോകുന്നത്, അകന്ന് പോകുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ മാത്രം ഈ ഭൂമിയിൽ ചെയ്തു തീർക്കേണ്ട ചില ദൗത്യങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ഈ വിരലടയാളം ഈ ഭൂമിയിൽ വേറൊരാൾക്കില്ല.
എൻ്റെ ഒരു തലമുടി ഈ ഭൂമിയിൽ വേറൊരാൾക്കില്ല, എനിക്ക് ഉണ്ടാവത്തുമില്ല. എൻ്റെ വേർപ്പ് നാറ്റം ഇന്ന് വരെ ഭൂമിയിൽ ഒരാൾക്കുണ്ടായിട്ടില്ല. അതെനിക്ക് മാത്രമുള്ളതാണ്. ഞാൻ മാത്രം, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. വേറൊരാൾ എന്നെ പോലെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ പോണില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ മാത്രം ഈ ഭൂമിയിൽ ചെയ്തു തീർക്കേണ്ട കുറേ ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യങ്ങൾ ഇപ്പം എൻ്റെ കൂടെ ഞാൻ സ്നേഹിച്ച് കൊണ്ടുനടക്കുന്നവരുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് ദൈവത്തിനറിയാം. അപ്പം എൻ്റെ ദൗത്യം ഞാൻ ഒറ്റയ്ക്ക് പൂർത്തിയാക്കേണ്ടതാണെങ്കിൽ എന്നെ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുത്തി ദൈവം ആ ദൗത്യത്തിലേക്ക് നയിക്കുന്നു എന്നോർത്ത് നന്ദി പറയാൻ പഠിക്കുക. ചുരുക്കത്തിൽ ഇതൊന്നും ദൈവത്തിന് നമ്മളോടുള്ള കോപമല്ല എൻ്റെ പൊന്നപ്പച്ച, ദൈവത്തിനോട് നമ്മളുടെ സ്നേഹക്കുറവുമല്ല, മറിച്ച് ദൈവത്തിന് നമ്മളോടുള്ള സംരക്ഷണത്തിൻ്റെയും കരുതലിൻ്റെയും ഭാഗമായിട്ട് ഇതിനെ കാണാൻ നമ്മൾ പഠിക്കണം. മൂന്നാമത് ഞാനൊരു സംഭവം പറയാം. ചിലപ്പോൾ നമ്മളുടെ കൂടെ കുറേ പേര് ഒന്നിച്ച് നമ്മളൊരു യാത്രയിലാണ്. ഒരു സ്ഥലത്തെത്തുമ്പോൾ ഒരു നല്ല അനുഗ്രഹം നമുക്ക് തരാൻ ദൈവം തീരുമാനിച്ചു. നമുക്ക് തരാൻ, എനിക്ക് തരാൻ. എൻ്റെ കൂടെയുള്ള പലരും അതിന് യോഗ്യരല്ലെന്ന് ദൈവത്തിനറിയാം. അപ്പൊ ഈ അനുഗ്രഹത്തിലേക്ക് ഞാൻ നടന്നു പോകുമ്പോൾ അനുഗ്രഹത്തിൻ്റെ വാതിലിൻ്റെ അടുത്തെത്തുമ്പോൾ എന്തെങ്കിലും കാരണത്തിൽ അവർ ഞാനുമായിട്ടോ ഞാൻ അവരുമായിട്ടോ ഉടക്കിയിട്ട് അവരെന്നെ ഇട്ടേച്ച് പോകും. ഈ അനുഗ്രഹത്തിൻ്റെ വാതിലൂടെ ഞാൻ മാത്രം കിടക്കുന്നു. നിങ്ങൾ പിടിയിട്ടില്ല. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത അധ്യായത്തിൽ വരുന്ന വലിയ അനുഗ്രഹത്തിൽ ഇവരുടെ പേരുണ്ടാകാൻ പാടില്ല എന്ന് ദൈവം തീരുമാനിച്ചത് കൊണ്ടായിരിക്കാം ആ സ്ഥലത്ത് വെച്ച് അവരെ കട്ടി കളഞ്ഞത്. അപ്പം നമ്മളെന്ത് ചെയ്യണം? അവർ പോയല്ലോ എന്നോർത്തിട്ട് ഈ അനുഗ്രഹത്തിലേക്ക് പോകാതെ അവരുടെ പുറകെ നമ്മൾ ഓടാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോകും. അവരെതിലോ പൊക്കോട്ടെ, ദൈവം എനിക്ക് തന്ന അടുത്ത അധ്യായത്തിലെ അടുത്ത അനുഗ്രഹങ്ങൾ ഞാൻ ആസ്വദിക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോയിട്ടേയിരിക്കുക. ദൈവം തീർച്ചയായും നിങ്ങളുടെ കൈപിടിച്ച് നിങ്ങളെ വളർത്തിക്കൊണ്ടേയിരിക്കും. കാരണം ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ നിങ്ങൾക്ക് ദൈവം അടുത്ത അധ്യായത്തിൽ വെച്ചിരിക്കുന്ന ആ വലിയ അനുഗ്രഹത്തിൽ സമയത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. ഇവരുണ്ടെങ്കിൽ, ഇവരെ കൂടെ കൊണ്ടുപോയാൽ നിങ്ങൾ സ്ലോ ആയി പോകും. കാര്യം അവർ വളരെ സ്ലോ ആണ്. അവരുടെ കൂടെ നിങ്ങൾ പോയാൽ നിങ്ങളും സ്ലോ ആയി പോകും. ഒരു പക്ഷേ നിങ്ങളെല്ലാം അവരുടെ കൈയും പിടിച്ചാണ് പോകുന്നതെങ്കിൽ ഈ ഡോറ് ചെറുതായിരിക്കും, ഒന്നിച്ച് കയറാൻ പറ്റത്തുമില്ല. നിങ്ങൾ കയറി കഴിയുമ്പോൾ ഡോർ അടക്കുകയും ചെയ്യും. എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ ദൈവിക പദ്ധതിയായിട്ട് കാണുക. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നു, നമ്മൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, നമ്മൾ ആരോടും ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയാൽ പോട്ടെന്ന് വെച്ചേക്കുക, മിണ്ടാണ്ടിരിക്കുക. കാരണം ദൈവത്തിന് നിങ്ങൾ ഒറ്റയ്ക്ക് വളർത്താനുള്ള ഒരു തീരുമാനമുണ്ട്. നാലാമത് അനുഭവത്തിൽ ഞാൻ പഠിച്ചൊരു പാഠം പറയാം. ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കണമെന്നാണ്. നമ്മൾ നമ്മുടെ ഹൃദയത്തെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അല്ലാതെ വേറൊരാളെ സ്നേഹിച്ചാൽ ദൈവത്തിന് ഇഷ്ടാവില്ല. രണ്ടു തരം മനുഷ്യരുണ്ടേ. അതായത് ഒരു തരം മനുഷ്യർ ദൈവത്തെ സ്തുതിച്ച് ദൈവത്തെ അള്ളിപ്പിടിക്കുന്നവർ, മറ്റൊരു തരം മനുഷ്യർ ദൈവം തന്നെ നേരിട്ട് അള്ളിപ്പിടിച്ചവർ. ഇപ്പം മാരിയോക്കെ ദൈവം അള്ളിപ്പിടിച്ചതാണ്. വയറ്റ് ഉദരത്തിൽ നിന്ന് കൊല്ലണമെന്ന് പറഞ്ഞ കുട്ടീനെ ഇതുവരെയും ദൈവം വെച്ചിട്ടുണ്ട്. ദൈവം പിടിച്ചാണ്. ഈ ദൈവം പിടിച്ചവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവർ എത്ര കുതറിയാലും ദൈവം പിടിച്ചതുകൊണ്ട് ഇവർ തെറിച്ചു പോവില്ല. എന്നാൽ ദൈവത്തെ അള്ളിപ്പിടിക്കുന്നവരുടെ കുഴപ്പമുണ്ട്. അവർ തെറ്റ് ചെയ്താൽ അതേപോലെ ദൈവമായിട്ട് അവരങ്ങ് അകന്നു പോകും.
മാരിയോയെ ദൈവം പിടിച്ചത്. അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ്, because God hold me, I cannot run away. If I keep on holding him and I am tired, I may leave him. But it is just opposite, he hold me. ആളാണ് എന്നെ പിടിച്ചു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ദൈവം പിടിച്ചു വെച്ചവരുടെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? അവർ ദൈവത്തെക്കാളധികം എന്തിനെങ്കിലും സ്നേഹിച്ചാൽ ദൈവം ആ സാധനത്തെ അവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റും. ദൈവത്തിൻ്റെ തീരുമാനം, ഇവൻ എന്നെ മാത്രം സ്നേഹിക്കണം, എന്നെക്കാളധികം ഭാര്യനെയോ അപ്പനെയോ അമ്മനെയോ മക്കളെയോ നാട്ടുകാരെയോ ബന്ധുക്കളെയോ സ്വന്തത്തെയോ പണത്തെയോ പേരിനെയോ പ്രശസ്തിയോ എന്ത് സ്നേഹിച്ചാലും, സ്വന്തം ആരോഗ്യത്തെ പോലും ദൈവത്തെക്കാളധികം സ്നേഹിച്ചാൽ ചിലപ്പം ഒരു കൊട്ട് കിട്ടിയെന്ന് വരും. കാരണം ഇവൻ ദൈവത്തിൻ്റെ സ്വന്തമാണ്, ഇവൾ ദൈവത്തിൻ്റെ സ്വന്തമാണ്. അപ്പോൾ നമ്മളൊരുപാട് ആഗ്രഹിച്ച് കൂടെ കൂട്ടി കൊണ്ടു നടക്കുന്നവർ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഇട്ടേച്ച് പോയാൽ, നമ്മൾ ഭയങ്കര ദൈവവിശ്വാസിയാണെങ്കിൽ റോമ 8:28 മനസ്സിൽ ആ അപ്പ കടന്നു വരേണ്ടത്. അത് എൻ്റെ ദൈവത്തിൻ്റെ അപ്പൻ്റെ പദ്ധതിയിലുള്ളതാണ്. മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റും. അഞ്ചാമത്, ചിലരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദൈവം എടുത്തു മാറ്റുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് നല്ല ആന്തരിക സൗഖ്യം തരാൻ വേണ്ടിയാണ്. ഈ ആന്തരിക സൗഖ്യം വലിയൊരു സബ്ജക്റ്റാണ്. ഫിലോകാലിയ ഫാമിലി അക്കാഡമിയിൽ ജാതി മതം നോക്കാതെ ഏത് മനുഷ്യർക്കും ആന്തരിക സൗഖ്യത്തിന് വരാം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിന് ഏറ്റ മുറിവുകൾ, അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ചിലപ്പം അപ്പൻ കള്ളുകുടിച്ച് വന്ന് അമ്മയെ തൊഴിച്ചപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ വേദനയുണ്ട്, വയറ്റിൽ കിടക്കുന്ന നിങ്ങൾക്ക് കിട്ടിയ വേദന. ആ വേദന മുതൽ ഇന്ന് ഈ നിമിഷം വരെ നാട്ടുകാർ, ടീച്ചർ, അധ്യാപകന്മാർ, അല്ലെങ്കിൽ കൂട്ടുകാർ, ജീവിത പങ്കാളി, മക്കൾ, അപ്പന്, അമ്മ, സുഹൃത്തുക്കൾ, ഫ്രണ്ട്സുകൾ, ഇവരൊക്കെ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ച, സങ്കടപ്പെടുത്തിയ, മുറിപ്പെടുത്തിയ ഓർമ്മകൾ ഉള്ളിലുണ്ടെങ്കിൽ അതിന് സൗഖ്യം കൊടുക്കുന്നതാണ് ഈ ആന്തരിക സൗഖ്യം. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കൂടിയ ചില കൂട്ടുകാർ നിങ്ങളുടെ പഴയ വേദനിപ്പിച്ച ഓർമ്മകൾ ഇടക്കിടക്ക് കുത്തിപ്പറഞ്ഞ് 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 നോവിപ്പിക്കുന്നവരാണെങ്കിൽ അവർ കൂടെയുള്ള കാലത്തോളം നിങ്ങൾക്ക് ആന്തരിക സൗഖ്യം കിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിന് സൗഖ്യം കിട്ടില്ല. ഞാൻ ചോദിച്ചോട്ടെ, എൻ്റെ കൈയൊന്ന് മുറിഞ്ഞിട്ടുണ്ട്, ബാൻഡേജ് ഇട്ട് ഞാൻ ഇടക്കിടക്ക് അതൊന്ന് കുത്തിമാന്തി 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 ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ ഈ കൈ എന്നുണങ്ങാനാണ്? ഇതുപോലെയാണ് നമ്മുടെ മനസ്സിനേറ്റ ചില മുറിവുകൾ ഇടക്കിടക്ക് ഓർപ്പിക്കുന്ന ഒരു ജീവിത പങ്കാളി, അല്ലെങ്കിൽ ഒരപ്പൻ, ഒരമ്മ, ഒരു സഹോദരൻ, ഒരു സഹോദരി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ എന്തെങ്കിലും കാരണത്തിൽ അവർ നിങ്ങളെ വിട്ടേച്ച് പോകും. എന്തിനാ പോകുന്നതെന്നറിയോ? ദൈവം അവരകറ്റുന്ന എന്തിനാണെന്നറിയോ? നിങ്ങളുടെ ആ ഓർമ്മകൾ, ആ മുറിവിൻ്റെ ഓർമ്മകൾ പറഞ്ഞു തരാൻ ആളില്ലാതെ മറന്ന് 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 അതിനൊരു സൗഖ്യം കിട്ടാൻ വേണ്ടിയാണ്. കുറേ നാളുകൾക്ക് ശേഷം ഇവർ വീണ്ടും വന്ന് പഴയ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു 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 വിഷമം ഉണ്ടാവില്ല, നിങ്ങൾ ചിരിച്ചുകൊണ്ട് നടക്കും. ഇപ്പം സങ്കടപ്പെട്ട് കരയുന്ന നിങ്ങൾ പക്വതയിലേക്ക് എത്താൻ വേണ്ടി ഒരുപക്ഷെ നിങ്ങളുടെ പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ആളുകളെ നിങ്ങളിൽ നിന്ന് ദൈവം എടുത്തു മാറ്റും. അതോർത്ത് നന്ദി പറയുകയാണ് ചെയ്യേണ്ടത് ദൈവത്തിന്. ഇതൊക്കെ ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചതാണ്. അതായത് എൻ്റെ കൂടെയുള്ള ഒരാൾ ഒരു സുപ്രഭാതത്തിൽ എന്നിൽ നിന്ന് വിട പറഞ്ഞു പോവാണ്, ഒന്നെങ്കിൽ മരണം കൊണ്ടുപോയി, അല്ലെങ്കിൽ ഡിവോഴ്സ് കൊണ്ടുപോയി, അല്ലെങ്കിൽ എന്നിൽ നിന്ന് മിണ്ടാണ്ട് അകന്നു പോയി, എന്നോടുള്ള സ്നേഹം നഷ്ടപ്പെട്ട് അകന്നു പോയി, എന്തോ ആയങ്ങ് പോയെന്ന് വിചാരിക്കുമ്പോൾ അതിലുള്ള എനിക്കുള്ള ദൈവിക പദ്ധതിയാണ്. ഇനി തിരിച്ചും ചിന്തിക്കാം, ഒരു പക്ഷേ ഞാൻ അയാളുടെ കൂടെ നടക്കുന്നത് അയാളുടെ അനുഗ്രഹത്തിന് തടസ്സമായി എന്ന് തോന്നിയത് കൊണ്ട് ദൈവം അയാളെ എന്നിൽ നിന്നും അകറ്റിക്കൊണ്ടുപോയി വളർത്തിയതും ആയിക്കൂടെ അപ്പച്ചാ?
നമ്മൾ സ്വാർത്ഥതയായിട്ട് നമ്മുടെ ഭാഗത്ത് മാത്രം ചിന്തിക്കാതെ, ഈ ഫിലോകാലിയയുടെ പ്രത്യേകത PKF, Philokalia foundation, Philokalia ഫൗണ്ടേഷൻ്റെ പ്രത്യേകത എമ്പത്തറ്റിക് ഫൗണ്ടേഷനാണ്. എന്ന് പറഞ്ഞാൽ ഒരു വിഷമം കാണുമ്പോൾ, ഒരാളുടെ കണ്ണീര് കാണുമ്പോൾ അയാളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. വീടില്ലാത്ത ഒരാളെ കാണുമ്പോൾ ഓ ഞാനായിരുന്നു ഈ വീടില്ലാതെ അലഞ്ഞതെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ആളാണ്. ഇന്ന് രാവിലെ കൂടെ ഓഫീസിലേക്ക് ഒരു വൃദ്ധനായ മനുഷ്യൻ കയറി വന്നിട്ട് നടക്കാൻ പറ്റുന്നില്ല, സ്റ്റെപ്പിൽ ഇങ്ങനെ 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 അഴിച്ചഴിച്ചിരിക്കുന്നു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വടി മേടിച്ചു തരുമോ, എനിക്ക് മഴക്കാലത്ത് നടക്കാനാന്ന് പറഞ്ഞു. ഓൺ the സ്പോട്ടിൽ ഈ വയസ്സിൻ്റെ ഈ വൃദ്ധൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കാൻ സാധിച്ചതുകൊണ്ട് ഇമ്മീഡിയറ്റ് വടി മേടിച്ചു കൊടുക്കാൻ പറ്റി. അല്ലെങ്കിൽ എന്ത് ചെയ്യും, പിന്നെ വാപ്പച്ചാന്ന് പറയും. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു കൺസേൺ, ആ ഒരു കൺസേണിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒന്നിച്ച് കുറച്ച് പേരുമായിട്ട് പോകുന്നു, അതിൽ കുറച്ച് പേര് നമ്മളെ വിട്ട് പോകുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ കൂടെ നടന്നാൽ അവർക്ക് കിട്ടാത്ത എന്തോ അനുഗ്രഹം ദൈവം അവർക്ക് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവരിറങ്ങിപ്പോയി. എൻ്റെ കൂടെ നടന്ന ചില സ്റ്റാഫുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ചില സാഹചര്യത്തിൽ എന്നെ വിട്ടു പോയപ്പോൾ അവർ പെട്ടെന്നാണ് ജീവിതത്തിൽ മുന്നേറിയത്. അതൊക്കെ അവർ വളരാൻ, എൻ്റെ കൂടെ നിന്നാൽ അവർക്ക് വളരാൻ പറ്റില്ലെന്ന് ദൈവത്തിനറിയാം. അവർ വളരാൻ സമയമായതുകൊണ്ട് ദൈവം എന്നിൽ നിന്ന് അവരെ കട്ട് ചെയ്തെടുത്ത് വളർത്തി എന്നുള്ളതാണ്. എൻ്റെ കൂടെ നിന്നാൽ ഒരു പക്ഷേ ആ ഒരു ചെറിയൊരു സാഹചര്യത്തിൽ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ മേളിലേക്ക് പോകാൻ പറ്റില്ല. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമുക്ക് മാത്രമാണ് അനുഗ്രഹം എന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ അവരെ അനുഗ്രഹിക്കാനായിരിക്കാം.